ഹായ് ഫ്രണ്ട്സ്, റംസാൻ ഗോൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് എട്ട് തൊള്ളായിരത്തി അമ്പത്, പവന് എഴുപത്തി ഒന്ന് അറുന്നൂറ്, മുപ്പത് രൂപയാണ് ഗ്രാമിന് കൂടിയിട്ടുള്ളത്. നമുക്കിന്ന് രണ്ട് നല്ല ഭംഗിയുള്ള ഫംഗ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ എട്ട് ഗ്രാമിന്റെയും, അതായത് വലിയ ആൾക്കാർക്കും ചെറിയ പിള്ളേർക്കും പറ്റിയ രണ്ട് വള പരിചയപ്പെടുത്താം. ഓക്കെ, ഫസ്റ്റ് വണ്ണ് ലെയർ ബാങ്കിളാണ്. ഈ ലെയർ ബാങ്കിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ലെയറാണ്, മൂന്ന് കമ്പിമ്മിലാണ് ഇത് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഏർ നമുക്കിത് കണ്ട മൂന്ന് ട്യൂബ് ഉണ്ട് ഇതിന്റെ. First one tube silver colour, അതുപോലെ സെക്കൻഡ് വണ്ണ് റോഡിയം കളർ ചെയ്തിട്ടുള്ളത്. ഇത് മൂന്ന് കമ്പിമ്മലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ലോക്ക് സാധാരണ നമുക്ക് ഈ ലോക്ക് തന്നെ, ഇത് നമുക്ക് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരാത്ത മോഡലാണ്. അതുപോലെ സെക്കൻഡ് വൺ നാല് ഗ്രാമിന്റെ ബേബി ആയിട്ടും വ- വലിയ ആൾക്കാർക്ക് ഇത് ഒരു പവൻ വേണം, ചെറിയ ആൾക്കാർക്കാണെങ്കിൽ നാല് ഗ്രാം. അപ്പോൾ ഇത് നമുക്ക് ഫംഗ്ഷനായിട്ടും അതുപോലെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ വളകളാണ്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞ- ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. ഓക്കെ.